ഹലോ ഗായ്സ്, അപ്പോൾ നമ്മൾ ഇന്ന് തൃപ്രയാർ പോവാണ്. തൃപ്രയാർ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഓണം സെലിബ്രേഷൻ്റെ ഭാഗമായിട്ട് സെറ്റ് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പോൾ നമ്മുടെ അമ്മേൻ്റെ കൂടെ അപ്പോൾ കുത്താമ്പുള്ളിയിലാണ് പോണത്. സുംബ ക്ലാസ്സിലെ ഓണം സെലിബ്രേഷനാണ് ഈ വരുന്ന മുപ്പതാം തീയതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് സെറ്റ് മുണ്ട് എടുക്കണം. അപ്പോൾ നമ്മുടെ തൃപ്രയാർ ഒരു കുത്താമ്പുള്ളി വന്നിട്ടുണ്ട്. അവിടെ നിന്നാണ് നമ്മൾ സെറ്റ് മുണ്ട് എടുക്കാൻ വിചാരിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ കളക്ഷൻസൊക്കെ നമുക്ക് കാണണ്ടേ ഗായ്സ്. അപ്പോൾ നമ്മൾ ബസ് സ്റ്റോപ്പിൽ വെയിറ്റ് ചെയ്തിരിക്കുന്നു കേട്ടോ. നമ്മളപ്പോൾ പോണ വഴിയിൽ നമ്മുടെ തൃപ്രയാറിലെ പ്രസിദ്ധമായ ശ്രീരാമക്ഷേത്രമാണിത്. അപ്പോൾ ഇപ്പം നമ്മുടെ കർക്കിടക മാസത്തെ തിരക്കുകളൊക്കെ കഴിഞ്ഞ് ആൾക്കാരൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പോൾ ഇതാണ് നമ്മുടെ കുത്താമ്പുള്ളി ഹാൻഡ്ലൂം ഷോപ്പ്. ഞങ്ങളപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ കുത്താമ്പുള്ളി ഹാൻഡ്ലൂം ഷോപ്പിലേക്ക് പോണത് കേട്ടോ. മുന്നേ ഖാദിയിലൊക്കെ പോയിരുന്നു, പക്ഷേ കുത്താമ്പുള്ളിക്ക് ഫസ്റ്റ് ടൈമാണ് നമ്മൾ പോണത്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ സെറ്റ് മുണ്ടിൻ്റെയും സെറ്റ് സാരിയുടെയും ഒക്കെ വലിയൊരു കളക്ഷൻ തന്നെയാണ് ഇവിടെ ഉള്ളത്. ചെറിയൊരു ഷോപ്പാണെങ്കിൽ ഒരു മാക്സിമം ഇവിടെ അത് യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. ഞാനപ്പോൾ ഈ ഒരു സെറ്റ് മുണ്ടാണ് സെലക്ട് ചെയ്തത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഈ സെറ്റ് മുണ്ട്. നല്ല കളർ, നമ്മൾ വീഡിയോ കാണുന്ന പോലെ അല്ല കേട്ടോ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഡിസഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്ലൗസ് പീസുകളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പോൾ നമുക്കത് പുറത്തുനിന്ന് എടുക്കേണ്ടി വരും. പിന്നെ ജെൻസിനായാലും കസവ് മുണ്ടുകളും പിന്നെ കാവിമുണ്ട്, അതേപോലെ പല കളേഴ്സിൽ പ്രിൻ്റഡ് ആയിട്ടുള്ള നല്ല അടിപൊളി മുണ്ടുകളൊക്കെ ഉണ്ട് അവിടെ. അതുകൂടാതെ നമുക്ക് ഹെർബൽ പ്രൊഡക്ട്സ് ഉണ്ട്. നമ്മുടെ soap, body wash, hair care, face cream, അങ്ങനെ എല്ലാ ടൈപ്പിലുള്ള പ്രൊഡക്ട്സും ഉണ്ട് കേട്ടോ. ഈ റെഡ് ഷോളിട്ട ആൻറ്റി നമ്മുടെ കൂടെ വന്ന ആൻറ്റിയാണ്, നമ്മുടെ സൂംബ ക്ലാസ്സിലത്തെ നമ്മുടെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ബില്ലിങ്ങൊക്കെ ചെയ്ത് നല്ല ഹാപ്പി ആയിട്ട് അവിടെ നിന്ന് ഇറങ്ങി നേരെ നമ്മുടെ കൽപ്പകയിൽ പോയിട്ട് തൃപ്രയാറിലെ കൽപ്പക വെഡ്ഡിങ്സിൽ പോയിട്ട് അതിന് പറ്റിയ ബ്ലൗസ് പീസും പിന്നെ അമ്മയ്ക്ക് വേറൊരു സാരിയും കൂടി എടുത്തിട്ട് നമ്മളവിടെ നിന്ന് നേരെ വീട്ടിലേക്ക് പോയി. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും ഗുഡ് ബൈ.